പുരുഷന്മാരുടെ മദ്യാസക്തിയെക്കുറിച്ച് ഒരുപാട് ചിത്രങ്ങൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. മമ്മൂട്ടി നായകനായ ഒരു സന്ദേശം കൂടി, മോഹൻലാൽ നായകനായ സ്പിരിറ്റ്, ജയസൂര്യ നായകനായ വെള്ളം തുടങ്ങി മികച്ച ചിത്രങ്ങൾ. ഈ ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു നായിക മദ്യാസക്തയായി മാറുന്ന ഒരു ചിത്രമുണ്ടായിരുന്നു. അത് ശ്രദ്ധേയമായ ചിത്രമായിരുന്നു. 1978 പുറത്തിറങ്ങിയ ഉറക്കം വരാത്ത രാത്രികൾ. എം കൃഷ്ണൻ നായരാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. സീമ നായികയായി അഭിനയിച്ച ചിത്രം. സീമ അഭിനയിക്കുന്ന നായികയുടെ മദ്യാസക്തിയാണ് ചിത്രത്തിലെ പ്രമേയം. വളരെ മനോഹരമായി എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ഉറക്കം വരാത്ത രാത്രികൾ. മധുവായിരുന്നു സീമയുടെ നായകൻ. സീമ ഈ ചിത്രത്തിൽ മദ്യാസക്തയായി അഭിനയിച്ചത് വളരെ അന്നത്തെ കാലത്ത് വളരെ കോലാഹലമുണ്ടാക്കി. കാരണം അന്നത്തെ കാലത്തൊരു നായിക മുഴുനീള മദ്യാസക്തയായി അഭിനയിക്കുക എന്നതൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണ്. മാത്രമല്ല സീമ അന്ന് സൂപ്പർ നായികയുമാണ്. പക്ഷേ അവർ ഈ റോൾ ധൈര്യപൂർവ്വം ഏറ്റെടുത്തു. ശരീര സൗന്ദര്യവും സീമയുടെ ശരീര സൗന്ദര്യവും ഒക്കെ ഒരുപാട് പ്രദർശിപ്പിച്ച ചിത്രമായിരുന്നു ഉറക്കം വരാത്ത രാത്രികൾ. അച്ഛൻ കുഞ്ഞിലെ മദ്യം കുഞ്ഞിലെ കുറച്ച് മദ്യം കൊടുക്കുന്നു. പിന്നീട് വളർന്നപ്പോൾ ഈ സീമ അവതരിപ്പിക്കുന്ന നായികയ്ക്ക് മദ്യമില്ലാതെ ജീവിക്കാൻ വയ്യാത്ത ഒരവസ്ഥ വരുന്നു. രാവിലെ എണീക്കുമ്പോൾ കൈവിറയ്ക്കുന്നു. കൈവിറയലടക്കമുള്ള പ്രശ്നം. മദ്യപിച്ചാൽ മാത്രമേ മദ്യപിച്ചാൽ മാത്രമേ അവരുടെ ഒരു ദിവസം തുടങ്ങിയുള്ളൂ. അങ്ങനെയുള്ള ഒരു കഥാപാത്രത്തെയാണ് സീമ ധൈര്യപൂർവ്വം അവതരിപ്പിച്ചത്. സാധാരണ ഇങ്ങനെ ധൈര്യപൂർവ്വം കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നവർ കുറവാണ്. എന്തായാലും സീമയുടെ കഥാപാത്രം ശ്രദ്ധേയമായി. ഉറക്കം വരാത്ത രാത്രികൾ വലിയ ഹിറ്റായി മാറി. ഈ ചിത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത മധു അവതരിപ്പിക്കുന്ന കഥാപാത്രം ഭാര്യയുടെ മദ്യാസക്തി ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ്. ഒരുപാട് ഒരുപാട് ശ്രമങ്ങൾ അദ്ദേഹം നടത്തുന്നു. മധു അവതരിപ്പിക്കുന്ന സീമയുടെ ഭർത്താവിൻ്റെ കഥാപാത്രം മധു ആ ചിത്രത്തിൽ സീമയുടെ മുറച്ചെറുക്കനുമാണ്. മദ്യാസക്തയാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് സീമ അവതരിപ്പിച്ച കഥാപാത്രത്തെ മധു അവതരിപ്പിക്കുന്ന കഥാപാത്രം വിവാഹം കഴിക്കുന്നത്. പക്ഷേ വിവാഹം കഴിച്ച ശേഷം മദ്യാസക്തി തുടർന്ന മദ്യാസക്തയായ ഭാര്യയെ എങ്ങനെ നിയന്ത്രിക്കണം എന്നതിനെ പറ്റിയുള്ള മധു എങ്ങനെ നിയന്ത്രിക്കണം, എങ്ങനെ മദ്യാസക്തി എങ്ങനെ നിയന്ത്രിക്കണം എന്നതിനെപ്പറ്റി മധു നടത്തുന്ന പരീക്ഷണങ്ങൾ, മധു നടത്തുന്ന ശ്രമങ്ങൾ ഒക്കെ ഈ ചിത്രത്തിന് വല്ലാത്ത ഒരു പിരിമുറുക്കം നൽകി. ഏറ്റവും ഒടുവിൽ സീമ അവതരിപ്പിക്കുന്ന കഥാപാത്രം തിരിച്ചറിയുന്നുണ്ട്, താൻ മദ്യാസക്തയാണ്. മദ്യാസക്തി എന്നത് ഒരു രോഗമാണ്. ആ രോഗത്തിൽ നിന്ന് തനിക്ക് മുക്തി നേടണം, അല്ലെങ്കിൽ മരിക്കണം. ഇതാണ് സീമ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ തിരിച്ചറിവ്. ആ തിരിച്ചറിവിലൂടെ സീമ പിന്നീട് നീങ്ങുന്നു. ആ തിരിച്ചറിവ് അവരെ ജീവിതത്തിലേക്ക് തിരിച്ച് കൊണ്ടുവരുന്നു. എന്തായാലും സീമ മദ്യാസക്തയായ ചിത്രം, സീമ നന്നായി അഭിനയിച്ച ചിത്രം, എം കൃഷ്ണൻ നായരുടെ സംവിധാന ജീവിതത്തിൽ പൊൻതൂവലായ ചിത്രം, അതാണ് ഉറക്കം വരാത്ത രാത്രികൾ.